PM Shri വിവാദങ്ങൾക്ക് പിന്നാലെ ആദ്യ ഇടതുമുന്നണി യോഗം ഇന്ന്. ഏകപക്ഷീയമായി കരാർ ഒപ്പിട്ട സർക്കാർ നടപടി ചോദ്യം ചെയ്യുവാനാണ് CPIയുടെ നീക്കം. കരാർ മരവിപ്പിക്കുവാൻ കേന്ദ്രത്തിന് കത്തയക്കുമെന്ന പ്രധാന ഉപാധി വൈകുന്നതിലും അതൃപ്തി അറിയിച്ചേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും യോഗം വിലയിരുത്തും.
അതേസമയം PM ശ്രീയിൽ നിന്ന് സർക്കാർ താൽക്കാലികമായി പിന്മാറിയതോടെ SSK fund ലഭിക്കില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഫണ്ടിനായി പുതിയ പ്രപ്പോസൽ സമർപ്പിക്കേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. ആർ റോഷിപാലും ഗോപാൽ ശിലാസനും ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ആദ്യം ആർ റോഷിപാലിലേക്ക്. ആർ റോഷിപാൽ, എന്തായാലും ഏകപക്ഷീയമായ ഒരു തീരുമാനം PM ശ്രീയിൽ CPM എടുത്തതിൽ എന്തായാലും ആശങ്ക ഉൾപ്പെടെയുണ്ട് CPIക്ക്. അക്കാര്യം ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയാകില്ല. എന്തൊക്കെയായിരിക്കും പ്രധാന വിഷയങ്ങൾ?
PM Shri വിവാദങ്ങൾക്ക് പിന്നാലെയുള്ള ഇടതുമുന്നണി യോഗത്തിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യും. എങ്ങനെയാണ് ഈ PM Shri പദ്ധതി ഒപ്പുവെച്ചതടക്കമുള്ള കാര്യങ്ങളിൽ വിമർശനം CPI നേതൃത്വം ഉയർത്താൻ സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളടക്കമാണ് പ്രധാനമായും യോഗത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയം. ഏതായാലും PM Shri പദ്ധതി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക്, താൽക്കാലികമായി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടന്നത് CPIയുടെ കടുത്ത എതിർപ്പ് ഒറ്റ കാരണം കൊണ്ടാണ്. മാത്രവുമല്ല, ഇതിന് മന്ത്രിസഭ ഉപസമിതിയെ നിർത്തി അവർ ഇത് പരിശോധിച്ച് ഏത് തരത്തിൽ ഈ NEP ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരാതിരിക്കാൻ അതെങ്ങനെ മറികടക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിലടക്കമുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഇടതുമുന്നണി യോഗത്തിലുണ്ടാകും. മാത്രവുമല്ല, ഇത് വളരെ വിശദമായ ചർച്ച പൊതുമണ്ഡലത്തിൽ ചർച്ചയായത് തെരഞ്ഞെടുപ്പിലടക്കം ബാധിക്കുമെന്ന് മറ്റു ഘടകകക്ഷികളുടെ അടക്കം അഭിപ്രായമുണ്ട്. ഈ വിഷയങ്ങളടക്കം വളരെ വിശദമായി ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും.
ഓക്കെ, എന്തായാലും CPIയുടെ ആശങ്ക ഉൾപ്പെടെ CPMമായി ഇന്ന് എന്തായാലും ചർച്ചയിൽ എന്തായാലും വ്യക്തമായ വിശദമായ ചർച്ചകളും ഉണ്ടാകും. ഗോപാൽ ശിലാസനിൽ കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങളും. ഗോപാൽ, ഈ SSK fund ലഭിക്കില്ല എന്നൊരു കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. കേന്ദ്രവുമായുള്ള പിന്നീടുള്ള ചർച്ചകൾക്കും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇനി പ്രപ്പോസൽ നൽകേണ്ടെന്നൊരു തീരുമാനം കൂടിയുണ്ട്. എന്താകും ഇനി വിദ്യാഭ്യാസ മന്ത്രിയുടെ അടക്കമുള്ള നീക്കങ്ങൾ?
ഏറെക്കുറെ SSK fund ഇനി ലഭിച്ചേക്കില്ല എന്ന തരത്തിലേക്കുള്ള വിലയിരുത്തലൊക്കെ വിദ്യാഭ്യാസ വകുപ്പിലായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അങ്ങനെ ലഭിക്കേണ്ടതായിരുന്നെങ്കിൽ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അവർ അന്തിമമായി പറഞ്ഞിരുന്ന സമയം. ആദ്യത്തെ ഗഡുവായിട്ടുള്ള 319 കോടി, അത് 2025-26 അക്കാദമി വർഷത്തെ 4 ഗഡുക്കളിൽ ആദ്യത്തെ ഗഡുവിന് വേണ്ടിയുള്ള പ്രപ്പോസലായിരുന്നു. ഈ പ്രപ്പോസൽ പ്രകാരം ആ പണം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, യാതൊരു അറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. PM Shri പദ്ധതിയിൽ താൽക്കാലികമായി മരവിപ്പിക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ അറിയുകയും അത് തിരിച്ചടിയാവുകയും ചെയ്തു എന്നതാണ് ഇതിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി V sivankutty യും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി K വാസുകിയും അടക്കമുള്ളവർ കേരളത്തിലെത്തിയ പൊതുവിദ്യാഭ്യാസ കേന്ദ്ര പൊതുവിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറി ധീരജ് സാഹു IASനോട് വിഷയം ചർച്ച ചെയ്തിരുന്നു. അവിടെ നിന്നും കാര്യമായിട്ടുള്ള പ്രതികരണമോ മറുപടിയോ ഒന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴും എന്തെങ്കിലും രേഖകൾ ഉണ്ടെങ്കിൽ സമർപ്പിക്കാൻ അദ്ദേഹം അറിയിച്ചിരുന്നു. ഇത് പ്രകാരം പുതിയ പ്രപ്പോസൽ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഉണ്ടായെങ്കിലും അത്തരത്തിൽ പ്രപ്പോസൽ സമർപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ പ്രതീക്ഷ ഇതിൽ കേരളം വെക്കുന്നുണ്ട്. കാരണം ഈ MOUവിൽ ഒപ്പിട്ടതിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങുന്നില്ല, പകരം താൽക്കാലികമായി ഈ പദ്ധതി മരവിപ്പിച്ച് വെക്കുകയാണ്.
ഓക്കെ, വീണ്ടും പ്രപ്പോസൽ നൽകേണ്ടതൊരു തീരുമാനം കൂടിയുണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. ഗോപാൽ ശിലാസനിലാണ് വിവരങ്ങൾ നൽകിയത്.